കാസർഗോഡ് വനാതിർത്തി മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷം. പാണത്തൂരിൽ ഏക്കർ കണക്കിന് കൃഷിത്തോട്ടം നശിപ്പിച്ചു. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരവും വിളകൾക്ക് നഷ്ടപരിഹാര തുകയും ലഭിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഞാനിപ്പോൾ നിൽക്കുന്നത് കേരള കർണാടക അതിർത്തിയോട് ചേർന്ന പാണത്തൂരിലാണ്. വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ ദിനം പ്രതി നിരവധി പേരാണ് താമസ സ്ഥലവും കൃഷിസ്ഥലവും ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് വിട്ടുപോകുന്നത്.
മലയോര പ്രദേശമായ പാണത്തൂരിലും പരിസര പ്രദേശങ്ങളിലുമാണ് വന്യമൃഗശല്യം രൂക്ഷമായത്. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകർ കടുത്ത ആശങ്കയിലാണ്.
25-ാം തീയതി ശേഷം ഓരോ കൃഷിഭൂമിയിലും കയറി ഒരു കാട്ടാനക്കൂട്ടം തന്നെ ഒരു 8-9 ഉള്ള അത്ര ഒരു കാട്ടാനക്കൂട്ടം വന്നിട്ട് ഓരോ ദിവസവും ഓരോ കൃഷിഭൂമി കയറിയിട്ട് തെങ്ങ്, വാഴ, കവുങ്ങ് ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷി ഉപജീവനമായിട്ട് ജീവിച്ചു പോകുന്നവർക്ക് കൃഷിക്കാരാണ് ഇവിടെ മൊത്തം താമസിക്കുന്നത്. എല്ലാവരും വന്ന് അന്വേഷിക്കുന്നുണ്ട് പോകുന്നതല്ലാതെ കൃഷിക്കാർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതല്ല. അതിൽ കൂടുതൽ ഇതിനെ ശാശ്വതമായിട്ട് ഇതിനെ പ്രതിരോധിക്കുക, കാരണം കൃഷിഭൂമിയിൽ കയറാതിരിക്കുക എന്നുള്ളൊരു സംവിധാനമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഗവൺമെൻറ് അധികാരികളിൽ നിന്നും വരേണ്ടത്.
വന്യമൃഗശല്യം കാര്യക്ഷമമായി തടയാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. നഷ്ടപരിഹാരത്തുകയും കൃത്യമായി ലഭിക്കുന്നില്ല. കൃഷിയെ ആശ്രയിച്ച് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഇവരുടെ ആശങ്ക.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ ജനവാസ മേഖലകളിൽ നിന്ന് വന്യമൃഗങ്ങളെ തുരത്താൻ നടപടിയെടുക്കണം. Joseph Augustine, Kerala Vision News, Kasaragod.